ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna.
Mambad Meppadam റഹ്മാനിയ ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷൻസിന്റെ നാൽപ്പത്തിയഞ്ചാം വാർഷികാഘോഷങ്ങൾ ശനി, ഞായർ ദിവസങ്ങളിലായി നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. പുതിയ ബ്ലോക്ക് ഉദ്ഘാടനം, അലുമിനി മീറ്റ്, പാരന്റ്സ് കണക്ട്, ബിരുദദാന ചടങ്ങ്, സാംസ്കാരിക പരിപാടികൾ എന്നിവയാണ് ആഘോഷങ്ങളുടെ ഭാഗമായി നടത്തുന്നത്.
ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ മമ്പാട് മേപ്പാടം ഗ്രാമത്തിൽ സ്ഥാപിതമായ റഹ്മാനിയ അതിന്റെ നാൽപ്പത്തി അഞ്ചാം വാർഷികാഘോഷം വളരെ വിപുലമായ അർത്ഥത്തിൽ ജനുവരി മുപ്പത്തി ഒന്ന്, ഫെബ്രുവരി ഒന്ന് തീയതികളിൽ റഹ്മാനിയ ക്യാമ്പസിൽ വെച്ച് നടക്കുകയാണ്. ഈ പ്രോഗ്രാമിന്റെ പേര് റഹ്മാനിയ Grand Fiesta two thousand twenty six Carnival of Dreams. വിവിധങ്ങളായ പരിപാടികളാണ് ഈ കാർണിവലിൽ നമ്മൾ ആവിഷ്കരിച്ചിരിക്കുന്നത്. അതിന്റെ ഒന്നാം ദിവസം രണ്ട് മണി മുതൽ നാല് മണി വരെ പാരൻസ് കണക്ട് അഥവാ പാരൻസ് ക്യാമ്പസും തമ്മിലുള്ള അഭേദ്യമായ ബന്ധം, ഒരു ഫാമിലി കണക്ട് ക്യാമ്പസാണ് റഹ്മാനിയ. ബഹുമാന്യനായ Philip Mambad, international mind trainer, motivational speaker, ഇവരാണ് അത് ഉദ്ഘാടനം ചെയ്യുന്നത്. ഇതിലെ മുഖ്യമായ പ്രഭാഷണം നിർവഹിക്കുന്നത് സുലൈഖ അബ്ദുൽ അസീസ്, family and students counsellor, A I D മെമ്പറാണ്. ഫസ്റ്റ് ഡേയിൽ നാല് മുപ്പത് മുതൽ നാല് നാൽപ്പത്തിയഞ്ച് വരെ റഹ്മാനിയ കിഡ്സ് വാലി ന്യൂ ബ്ലോക്കിന്റെ ഉദ്ഘാടനമാണ്. ഇതിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത് ബഹുമാന്യനായ ശ്രീ അനിൽകുമാർ എം എൽ എ സാർ അവറുകളാണ്. ഏഴ് മണി മുതൽ കൾച്ചറൽ പ്രോഗ്രാമും കോൺവൊക്കേഷൻ സെറിമണിയുമാണ് നടക്കുന്നത്.
ശനിയാഴ്ച നടക്കുന്ന പാരന്റ്സ് കണക്ട് ഫിലിപ്പ് മമ്പാട് ഉദ്ഘാടനം ചെയ്യും. തുടർന്ന് പുതിയ ബ്ലോക്കിന്റെ ഉദ്ഘാടനം A P Anilkumar M L A നിർവഹിക്കും. സാംസ്കാരിക പരിപാടികൾ, ബിരുദദാന ചടങ്ങ് എന്നിവ തുടർന്ന് നടക്കും. ഞായറാഴ്ച രാവിലെ പത്ത് മണിക്ക് അലുമിനി മീറ്റ് ജമാഅത്തെ ഇസ്ലാമി മലപ്പുറം ഈസ്റ്റ് ജില്ലാ വൈസ് പ്രസിഡന്റ് സലീം മമ്പാട് ഉദ്ഘാടനം ചെയ്യും. തുടർന്ന് നടക്കുന്ന പരിപാടികളിൽ മാധ്യമപ്രവർത്തകർ, ജനപ്രതിനിധികൾ തുടങ്ങിയവരും സംബന്ധിക്കും. വാർത്താ സമ്മേളനത്തിൽ റഹ്മാനിയ English school principal A P Shamsuddin, K P Thasleem, K Mujeeb Rahman, C H Shanavas എന്നിവർ പങ്കെടുത്തു. News bureau, Nilambur.
Charitra Vivah Bridal Collections by Shobhika Weddings.